കവി എന്ന കവിത. രചനയും ആലാപനവും മുഖത്തല. സത്യസൗന്ദര്യങ്ങൾ തൻ ഉപാസകൻ കവി, ജീവിത മൂല്യങ്ങൾ കാക്കുന്നവൻ കവി, വിശ്വസാഹോദര്യം ആഗ്രഹിക്കുന്നവൻ, സകലചര അചര പ്രേമം കാംക്ഷിക്കുവോൻ. സത്യസൗന്ദര്യങ്ങൾ തൻ ഉപാസകൻ കവി, ജീവിത മൂല്യങ്ങൾ കാക്കുന്നവൻ കവി, വിശ്വസാഹോദര്യം ആഗ്രഹിക്കുന്നവൻ, സകലചര അചര പ്രേമം കാംക്ഷിക്കുവോൻ. മണ്ണിനെ വിണ്ണാക്കാൻ തൂലികയേന്തുന്നവൻ, സ്നേഹസമുദ്രത്തിൽ നിത്യവും നീന്തുന്നവൻ. മണ്ണിനെ വിണ്ണാക്കാൻ തൂലികയേന്തുന്നവൻ, സ്നേഹസമുദ്രത്തിൽ നിത്യവും നീന്തുന്നവൻ, പരോപകാരമാകും പതാകയേന്തുന്നവൻ, പരോപകാരമാകും പതാകയേന്തുന്നവൻ, സൂര്യനെ പോലെ എന്നും പ്രകാശം ചൊരിയുവോൻ, സൂര്യനെ പോലെ എന്നും പ്രകാശം ചൊരിയുവോൻ. സർഗചൈതന്യ പ്രതീകമാകുന്നവൻ, കാരുണ്യം മനസ്സിൽ പകർന്നു നൽകുന്നവൻ, സർഗചൈതന്യ പ്രതീകമാകുന്നവൻ, കാരുണ്യം മനസ്സിൽ പകർന്നു നൽകുന്നവൻ, ദുഃഖശാന്തിക്കായി ഔഷധമേകുന്നവൻ, ദുഃഖശാന്തിക്കായി ഔഷധമേകുന്നവൻ, ജാതിമതങ്ങൾക്കും അപ്പുറം നിൽക്കുന്നവൻ, ജാതിമതങ്ങൾക്കും അപ്പുറം നിൽക്കുന്നവൻ, രതിരാഗഗീതങ്ങൾ ശ്രുതിയിട്ടു പാടുന്നവൻ, രതിരാഗഗീതങ്ങൾ ശ്രുതിയിട്ടു പാടുന്നവൻ, ദുഃഖവും സുഖവും ഒന്നുപോൽ കാണുന്നവൻ, ദുഃഖവും സുഖവും ഒന്നുപോൽ കാണുന്നവൻ, ഭാവി തലമുറയ്ക്കായി നിത്യവും വാദിക്കുവോൻ, ഭാവി തലമുറയ്ക്കായി നിത്യവും വാദിക്കുവോൻ, വയലും മലയും പ്രകൃതിയും നിലനിൽക്കാൻ, വയലും മലയും പ്രകൃതിയും നിലനിൽക്കാൻ മാനവ സൗഹൃദം ഊട്ടി വളർത്താൻ ലോകമുറങ്ങുമ്പോൾ തൂലിക എന്തുന്നവൻ. വയലും മലയും പ്രകൃതിയും നിലനിൽക്കാൻ മാനസ മാനവ സൗഹൃദം ഊട്ടി വളർത്താൻ ലോകമുറങ്ങുമ്പോൾ തൂലികയെന്തുന്നവൻ. സർവഗോളങ്ങളെയും ഒന്നുപോൽ സ്നേഹിക്കുവോൻ പരാർത്ഥ സ്നേഹത്തിൻ്റെ മൂല്യമറിയുന്നവൻ. സർവഗോളങ്ങളെയും ഒന്നുപോൽ സ്നേഹിക്കുവോൻ പരാർത്ഥ സ്നേഹത്തിൻ്റെ മൂല്യം അറിയുന്നവൻ. കവിയെന്നറിയുക, കാവ്യമുപാസിക്കുക. സർവഗോളങ്ങളെയും ഒന്നുപോൽ സ്നേഹിക്കുവോൻ പരാർത്ഥ സ്നേഹത്തിൻ്റെ മൂല്യമറിയുന്നവൻ. കവിയെന്നറിയുക, കാവ്യമുപാസിക്കുക. കവിയും കവിമൊഴിയും കാലാതിവർത്തിയാകും. കവിയും കവിമൊഴിയും കാലാതിവർത്തിയാകും. കവിത പ്രപഞ്ചത്തിൻ ഭ്രമണ താളലയം. കവിത പ്രപഞ്ചത്തിൻ ഭ്രമണ താളലയം.